ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് തൃശൂരിൽ സുരേഷ് ഗോപിക്കായി BJP പ്രചാരണം തുടങ്ങി. ബൂത്തുതല യോഗങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. ഇന്ന് 4 മണ്ഡലങ്ങളിലാണ് സുരേഷ് ഗോപി എത്തുക. സൂരജ് സജി തൃശൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സൂരജ്, എന്താണ് ഈ സുരേഷ് ഗോപി ക്യാമ്പിന്റെ നീക്കം?
വേണു, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് സംഘടനയുടെ അടിത്തട്ട് കൂടുതൽ ശക്തമാക്കുക എന്ന് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ ബൂത്ത് പ്രസിഡന്റുമാരെയും അതുപോലെ തന്നെ ബൂത്ത് ഭാരവാഹികളെയും എല്ലാം നേരിൽ കണ്ടുകൊണ്ട് സംവദിക്കുന്നതിന് വേണ്ടി സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ വിവിധ ഇടങ്ങളിൽ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് ഇന്ന് നാട്ടിക, അതുപോലെ തന്നെ ഇരിങ്ങാലക്കുട, പുതുക്കാട്, ഒല്ലൂർ നിയോജക മണ്ഡലത്തിലാണ് ഇത്തരത്തിൽ സന്ദർശനം നടത്തുന്നത്. നേരത്തെ ഇതൊരു കോർണർ യോഗങ്ങളായിട്ടായിരുന്നു ഈ സുരേഷ് ഗോപി നടത്തി വന്നിരുന്നത്. അത് ഇപ്പോൾ ഈ നിയോജക മണ്ഡലം തലത്തിലേക്ക് മാറ്റിക്കൊണ്ട് ബൂത്ത് ഭാരവാഹികളെ അടക്കം കണ്ട് തെരഞ്ഞെടുപ്പിന് വേണ്ട സജ്ജീകരണങ്ങൾ, തെരഞ്ഞെടുപ്പിന് വേണ്ട ഒരുക്കങ്ങൾ നടത്തുക എന്നുള്ളതാണ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് നടന്ന യോഗത്തിലെല്ലാം തന്നെ ഈ നേതാക്കളും അണികളും എന്നുള്ള വേർതിരിവ് മാറ്റുന്നതിന് വേണ്ടി സുരേഷ് ഗോപി ഇവരോടൊപ്പം ഇരുന്നു കൊണ്ട് സംസാരിക്കുന്ന കാഴ്ചയെല്ലാമാണ് ആദ്യ യോഗത്തിൽ കണ്ടത്. അതോടൊപ്പം തന്നെ മാധ്യമങ്ങൾക്കും ചില നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇതൊരു സംഘടനാ പ്രവർത്തനമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകർ എത്തേണ്ടതില്ല എന്നൊരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് നടത്തിയ പദ്ധതികൾ, അതായത് പൂർത്തീകരിച്ച പദ്ധതികൾ നടന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ സന്ദർശനം നടത്തുന്നുണ്ട്. ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ തന്നെ പുതുക്കാട് ഫ്ലൈ ഓവർ തുടങ്ങി കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് നടപ്പാക്കിയ പദ്ധതികൾ പൂർത്തിയാക്കിയ സ്ഥലങ്ങളെല്ലാം സന്ദർശിച്ചുകൊണ്ട് കേന്ദ്ര ഫണ്ട് എത്രത്തോളം തൃശ്ശൂരിൽ നടപ്പാക്കി എന്നത്, പൂർത്തീകരിച്ചു എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനങ്ങളുമായി വിശദീകരിക്കുന്നതിന് വേണ്ടി അത്തരം സന്ദർശനങ്ങളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ സുരേഷ് ഗോപി മണ്ഡലത്തിൽ സജീവമാകാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക്, അതിന്റെ ഭാഗമായി കൊണ്ടുള്ള യോഗങ്ങളും തൃശ്ശൂരിൽ പുരോഗമിക്കുകയാണ്. വേണു.
സൂരജ്, ഈ സുരേഷ് ഗോപിയുടെയും അതുപോലെ തന്നെ BJPയുടെയും ഈ നീക്കങ്ങളെ എത്ര ഗൗരവത്തോടെയാണ് UDFും LDFും ഒക്കെ കാണുന്നത് തൃശ്ശൂരിൽ?
വേണു, ഈ സുരേഷ് ഗോപിയുടെ ഈ നീക്കങ്ങളെല്ലാം തന്നെ ആദ്യഘട്ടം മുതലേ തന്നെ ഇവരെല്ലാവരും വളരെ ഗൗരവത്തോടെ കണ്ടുകൊണ്ടുള്ള ഒരു നീക്കമാണ് ഉണ്ടായിരുന്നത്. കാരണം സുരേഷ് ഗോപി കോർണർ മീറ്റിംഗുകൾ അടക്കം നടത്തിക്കൊണ്ട് അതോടൊപ്പം തന്നെ ചുവരെഴുത്തുകളുമായി മണ്ഡലത്തിൽ സജീവമായപ്പോൾ പിന്നോക്കം പോയി എന്നൊരു തോന്നൽ അത് കോൺഗ്രസ് നേതാക്കളിലും അണികളിലും പോലും ഉണ്ടാകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. തുടർന്നാണ് TN Prathapan വേണ്ടി മണ്ഡലത്തിന്റെ വിവിധയിടങ്ങളിൽ ചുമരെഴുത്തുകൾ പോലും പ്രത്യക്ഷപ്പെട്ടത്. അതിന് പിന്നാലെ CPI നേതൃത്വം തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപന നടപടികളിലേക്ക് കടക്കണം എന്നുള്ളത് CPI സംസ്ഥാന എക്സിക്യൂട്ടീവിലടക്കം ചർച്ച ചെയ്യുന്ന കാഴ്ചയും നാം കണ്ടു. അത്തരത്തിൽ BJPയും കോൺഗ്രസും CPMും CPIയും സംബന്ധിച്ച് വലിയ ആശങ്ക മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ട്. കാരണം സ്ഥാനാർത്ഥി പ്രഖ്യാപനമായിട്ടില്ല. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് രൂപരേഖയായെങ്കിൽ പോലും ഔദ്യോഗിക പ്രഖ്യാപനം ആരംഭിക്കാത്തത് കൊണ്ട് തന്നെ ഈ പ്രചരണങ്ങൾ തുടങ്ങാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിലാണ് അത് മാക്സിമം മുതലെടുത്തുകൊണ്ട് നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുമായി മണ്ഡലത്തിൽ സജീവമാവുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള സുരേഷ് ഗോപിയുടെ നീക്കം. മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്നര ആഴ്ച കാലമായി സുരേഷ് ഗോപി മണ്ഡലത്തിൽ തന്നെ ഉണ്ടായിരുന്നില്ല, തിരുവനന്തപുരത്തൊക്കെയായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. തിരിച്ച് ഇന്ന് അദ്ദേഹം മടങ്ങിയെത്തിയത് മുതൽ ഇനി അങ്ങോട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ സജീവമാവുക എന്നുള്ളതാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. മണ്ഡലം തലത്തിൽ ബൂത്ത് ഭാരവാഹികളുടെ എല്ലാം യോഗം വിളിച്ചു ചേർത്തുകൊണ്ട് ഇവരുമായി ആശയ സംവാദം നടത്തിക്കൊണ്ട് ഈ താഴെത്തട്ടിലെ പ്രവർത്തനങ്ങൾ സജീവമാക്കി നിർത്തുക. അതിനുശേഷം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകുന്ന വേളയിൽ തന്നെ കഴിവതും വേഗത്തിൽ കഴിവതും കേന്ദ്രങ്ങളിൽ ശക്തമായ രീതിയിൽ പ്രചരണങ്ങളുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് BJP ലക്ഷ്യം വെക്കുന്ന. ആദ്യഘട്ടത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കോർണർ മീറ്റിംഗുകളായിരുന്നു സുരേഷ് ഗോപി സംഘടിപ്പിച്ചിരുന്നത്. കോഫി വിത്ത് സുരേഷ് ഗോപി എന്ന പേരിൽ ചില ചില കോർണറുകളിൽ എത്തുന്നു, അവിടെ ഓട്ടോ ഡ്രൈവർമാരുമായി സംവദിക്കുന്നു, ചില പച്ചക്കറി മാർക്കറ്റുകളിൽ എത്തുന്നു, അവിടുത്തെ തൊഴിലാളികളുമായി സംവദിക്കുന്നു. അങ്ങനെ ചെറിയ ചെറിയ കോർണർ മീറ്റിംഗുകൾ നടത്തി താഴെത്തട്ടിൽ സജീവമായി വന്ന BJP ഇപ്പോൾ ചെയ്യുന്ന അടുത്ത പരിപാടി എന്ന് പറയുന്നത് മണ്ഡലം കേന്ദ്രീകരിച്ചുകൊണ്ട് ബൂത്ത് ഭാരവാഹികളെ വിളിച്ചു ചേർത്തുകൊണ്ട് മണ്ഡലം തലത്തിൽ മണ്ഡല കമ്മിറ്റികളെ സജീവമാക്കാനുള്ള നീക്കത്തിലേക്ക് കടക്കുന്നു. എന്തായാലും സജീവമായ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലേക്ക് സുരേഷ് ഗോപിയും BJP ക്യാമ്പും കടന്നിരിക്കുന്നു എന്ന് വേണം ഈ ഘട്ടത്തിൽ പറയാൻ വേണു.
ശരി, സൂരജ് സജിയാണ് തൃശൂരിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.